എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിന്റെ വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഒക്ടോബർ 1 മുതൽ വന്നിട്ടുള്ളത്. ഏപ്രിൽ 1 മുതൽ വീണ്ടും ചില മാറ്റങ്ങൾ കൂടി വരുന്നുണ്ട്. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പലിശ മാത്രം അടച്ച് പുതുക്കുന്ന നടപടി അവസാനിക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ 5000 രൂപ നഷ്ടപരിഹാരം നൽകുന്നത്, ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. സ്വർണം, വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥ റിസർവ് ബാങ്ക് പുതുക്കി. പദ്ധതിയിലെ സംരക്ഷണം, വായ്പ സുതാര്യത, തിരിച്ചടവിലെ അച്ചടക്കം എന്നിവ ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വ്യവസ്ഥകൾ പ്രാബല്യത്തിലാകുക. അതിന്റെ ഒന്നാം ഘട്ടം ഒക്ടോബർ 1-ന് നിലവിൽ വന്നു. രണ്ടാം ഘട്ടം 2026 ഏപ്രിൽ 1-നും നടപ്പിലാക്കും. വലിയ തുകയുടെ വായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യത്തിനനുസരിച്ചുള്ള വായ്പാ അനുപാതം, അതായത് LTV തരംതിരിച്ചിട്ടുണ്ട്. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥകൾ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. വായ്പ അടച്ചു തീർത്താൽ പണയ സ്വർണം ഉടൻ തിരികെ നൽകാനും വീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കുന്നതിനും വ്യവസ്ഥയുണ്ട്. വായ്പ കരാർ, മൂല്യനിർണ്ണയം, ലേല നടപടികൾ എന്നിവയിലെ സുതാര്യതയ്ക്കും പുതിയ നിയമത്തിൽ വ്യവസ്ഥകളുണ്ട്. ആവശ്യത്തിന് മനസ്സിലാകുന്ന പ്രാദേശിക ഭാഷകളിൽ എല്ലാ വിവരങ്ങളും നൽകണമെന്നും RBI നിർദ്ദേശിക്കുന്നുമുണ്ട്. 2026 ഏപ്രിൽ 1 മുതൽ വരുന്ന മാറ്റങ്ങൾ ഇങ്ങനെയാണ്. സ്വർണത്തിന്റെ മൂല്യത്തിന്റെ 85% വരെ 2.5 ലക്ഷം രൂപ വരെയുള്ള വായ്പക്ക് അനുവദിക്കും. 2.5 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ ആണ് എങ്കിൽ മൂല്യപരിധി 80ആയി ചുരുങ്ങും. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥ കർശനമാക്കിയിട്ടുണ്ട്. മുതലും പലിശയും 12 മാസത്തിനുള്ളിൽ തന്നെ തിരിച്ചടക്കണം. പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കി വെക്കുന്ന രീതി നിർത്തലാക്കിയിട്ടുമുണ്ട്. വായ്പ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരുന്നതിനാണ് ഇത് ഇങ്ങനെ നടപ്പിലാക്കിയിട്ടുള്ളത്. വായ്പ മുഴുവനായും തിരിച്ചടച്ചാൽ പണയം വെച്ച സ്വർണം അന്നു തന്നെ അല്ലെങ്കിൽ 7 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ തിരികെ നൽകണം. അതിൽ വീഴ്ച വരുത്തുകയാണ് എങ്കിൽ ഓരോ ദിവസത്തിനും 5000 രൂപ ധനകാര്യ സ്ഥാപനം പിഴ നൽകേണ്ടി വരും. വായ്പ കരാർ ഇങ്ങനെയായിരിക്കും. ഈട്, സ്വർണത്തിന്റെ മൂല്യനിർണ്ണയ രീതി, ലേല വ്യവസ്ഥ, സമയക്രമം, സ്വർണം നൽകുന്നതിനുള്ള സമയപരിധി എന്നിവ വായ്പാ കരാറിൽ വ്യക്തമായി രേഖപ്പെടുത്തും. മൂല്യനിർണ്ണയം കണക്കാക്കുന്നത് 30 ദിവസത്തെ ശരാശരി വിലയോ തലേ ദിവസത്തെ വിലയോ അല്ലെങ്കിൽ സെബി എക്സ്ചേഞ്ച് നിരക്കു പ്രകാരം ഏതാണോ കുറവ് അതനുസരിച്ചായിരിക്കും മൂല്യം നിശ്ചയിക്കുക. സ്വർണത്തിന്റെ തനത് മൂല്യം മാത്രമേ വായ്പക്കായി പരിഗണിക്കൂ. കല്ലുകൾ, രത്നങ്ങൾ, പണിക്കൂലി എന്നിവ ഒഴിവാക്കും. ലേല നടപടികൾ ഇനി പറയുന്ന രൂപത്തിലാണ്. പണയസ്വർണം ലേലം ചെയ്യുന്നതിന് മുമ്പ് വായ്പ എടുത്തിട്ടുള്ളവർക്ക് മുൻകൂർ അറിയിപ്പ് നൽകണം.
ലേലത്തിനുള്ള മിനിമം തുക വിപണി മൂല്യത്തിന്റെ 90% നിശ്ചയിക്കണം. 2 ലേലങ്ങൾ പരാജയപ്പെട്ടാൽ വില 85% കുറക്കാം. ലേലത്തിൽ നിന്നും ലഭിക്കുന്ന അധിക തുക 7 ദിവസത്തിനുള്ളിൽ വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്ക് തിരികെ നൽകുകയും വേണം. വായ്പയുടെ എല്ലാ നിബന്ധനകളും സ്വർണത്തിന്റെ മൂല്യനിർണയ വിശദാംശങ്ങളും വായ്പ എടുത്തിട്ടുള്ള ആള് ആവശ്യപ്പെടുന്ന ഭാഷയിലായിരിക്കണം ലഭ്യമാക്കേണ്ടത്. നിരക്ഷരരായ വായ്പക്കാർക്ക് സ്വതന്ത്ര സാക്ഷിയുടെ മുന്നിൽ വെച്ച് നിബന്ധനകൾ വിശദീകരിച്ച് നൽകുകയും വേണം. ഒക്ടോബർ 1-ാം തീയതി മുതൽ നിലവിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇനി പറയുന്ന രൂപത്തിലാണ്. സ്വർണം വാങ്ങുന്നതിന് വായ്പ ഇല്ല. അതായത് ആഭരണങ്ങൾ, കോയിനുകൾ, ETF എന്നിവ ഉൾപ്പെടെ ഏത് രൂപത്തിലുള്ള സ്വർണം വാങ്ങുന്നതിനും ഇനി വായ്പ ലഭിക്കില്ല. ശുദ്ധീകരിക്കാത്ത സ്വർണം, അതായത് അസംസ്കൃത രൂപത്തിലുള്ള സ്വർണത്തിനോ വെള്ളിക്കോ ഇനി വായ്പ ലഭിക്കില്ല. മൂലധന വായ്പയായി സ്വർണമോ വെള്ളിയോ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന എല്ലാ നിർമ്മാതാക്കൾക്കും പ്രവർത്തന മൂലധന വായ്പ അനുവദിക്കും. മുമ്പ് ഇത് ജ്വല്ലറി ഉടമകൾക്ക് മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. സ്വർണ്ണ ലോഹ വായ്പകളുടെ തിരിച്ചടവ് കാലാവധി പരമാവധി 270 ദിവസം വരെയാകാം. പുറംകരാർ അടിസ്ഥാനത്തിൽ ആഭരണങ്ങൾ നിർമ്മിക്കുന്നവർക്കും ഈ ആനുകൂല്യം നൽകും. ആഭരണ നിർമ്മാതാക്കൾക്ക് നൽകുന്ന വായ്പാ സംവിധാനത്തിന് ഗോൾഡ് മെറ്റൽ ലോൺ പണത്തിന് പകരം സ്വർണം മൂലധനമായി നൽകുന്നു. കടമെടുത്ത സ്വർണം ഉപയോഗിച്ച് ആഭരണം നിർമ്മിക്കുകയും വിൽപ്പനയിൽ നിന്നും വരുമാനം ലഭിക്കുന്ന മുറക്ക് വായ്പ തിരിച്ചടക്കുകയും ചെയ്യുന്ന രീതിയാണിത്. ഗോൾഡ് മെറ്റൽ ലോൺ, അതായത് GML scheme കരട് രൂപരേഖ ഇങ്ങനെയാണ്. ആഭരണ നിർമ്മാതാക്കൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് 1998-ലെ ഗോൾഡ് മെറ്റൽ ലോൺ പ്രൊജക്ട് പരിഷ്കരിച്ച കരട് രൂപരേഖ RBI പുറത്തിറക്കിയിട്ടുണ്ട്. ഗോൾഡ് മോണിറ്റൈസേഷൻ സ്കീമുമായി ബന്ധപ്പെട്ട പദ്ധതി പുതുക്കിയ ക്യാരറ്റ് കൂടുതൽ സുതാര്യത കൊണ്ടുവരാനും ജ്വല്ലറികൾക്ക് വായ്പ എളുപ്പമാക്കാനും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.